Hello guys, welcome back to my channel SHEMEES and Mammoos. നമ്മുടെ ഇന്നത്തെ വീഡിയോ, നമ്മുടെ വീഡിയോയിൽ ഇന്ന് വന്നിരിക്കുന്ന മൊഞ്ചത്തികൾ കഫ്താൻ മൊഞ്ചത്തികളാണ്, കഫ്താനികളാണ് ഈ കൂടെ ഉള്ളത്. നമുക്കെല്ലാം കാണാം. എക്സലും ലാർജും അവൈലബിൾ ആണ്. ഒരുപാട് കളക്ഷൻസ് ഞാൻ കൊണ്ടുവന്നിട്ടില്ല, കാരണം എനിക്ക് കൺഫ്യൂഷൻ ആവുന്നുണ്ട്, വീഡിയോ ലോങ് ആവുന്നുണ്ട്, പിന്നെ അത് ഇല്ല ഇതില്ല, അങ്ങനത്തെ കുറേ പ്രശ്നങ്ങൾ. അപ്പം പിന്നെ കുറച്ച് കളക്ഷൻസ് കുറേ ഒരുപാട് ക്വാണ്ടിറ്റി ഇങ്ങനെയാണ് ഈ പ്രാവശ്യം ഇറക്കിയിട്ടുള്ളത്. നിങ്ങൾ ചെയ്യേണ്ടത് പ്രത്യേകിച്ച് ഒന്ന് വീഡിയോയിൽ ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചിട്ട് നിങ്ങൾ സാധനങ്ങൾ എടുക്കാൻ നിങ്ങൾ ചെയ്യേണ്ടത് നമ്മൾ പറയുന്ന സൈസും കാര്യങ്ങളും ശ്രദ്ധിക്കുക. നിങ്ങൾക്കത് സ്യൂട്ടാണെന്നുള്ളത് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. നിങ്ങൾ ചെയ്യേണ്ടത് അത് വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എൻ്റെ നമ്പറിലേക്ക് അത് ഫോർവേഡ് ചെയ്യുക, അത് സെൻഡ് ചെയ്യുക. എനിക്ക് ആ ഫോട്ടോ ഇട്ട് തന്നിട്ട് അത് വേണം. അതിന് താഴെ എൻ്റെ നമ്പർ 8089971700, അത് നമ്മളിവിടെ താഴെ ക്യാപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഇനി അഥവാ അവിടെ വേണമെങ്കിൽ ഞാൻ ടൈപ്പ് ചെയ്തുതരാം. അതിലേക്ക് ഗൂഗിൾ പേ ചെയ്ത് സ്ക്രീൻഷോട്ട് വെച്ച് അഡ്രസ്സ് തരിക. ഇത്രേ നിങ്ങൾ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. ഇപ്പം നമ്മൾ കാണിക്കുന്നതിൻ്റെ വേറെ സൈസ് ഇല്ല, ഇപ്പം നമ്മൾ കാണിക്കുന്നതിൻ്റെ വേറെ കളറും ഇല്ല. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ ഇതിൻ്റെ കാര്യങ്ങളിലേക്ക് പോകുന്നതിൻ്റെ ഇടയിൽ നിങ്ങൾ നമ്പർ കിട്ടുമ്പോഴത്തേക്ക് വന്നിട്ട് വെറുതെ അനാവശ്യമായ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള എൻക്വയറീസ് ചെയ്യുമ്പോൾ എനിക്കിത് വേണമെന്ന് പറഞ്ഞവരിലേക്കുള്ള മെസ്സേജ് നോക്കുകയോ എത്തിപ്പെടാനോ നേരെ വൈകി പോകുന്നുണ്ട്. അപ്പോൾ സത്യം പറഞ്ഞ ഫസ്റ്റ് വന്നവരെ മെസ്സേജിൻ്റെ നടുവിൽ വേറെ കുറേ വരുമ്പോൾ അതിന് മേലെ വേണമെന്ന് പറഞ്ഞവർക്ക് അയച്ചു കൊടുക്കും കേട്ടോ. ഈ താഴെ കിടക്കുന്നവർ എന്ത് പറയും, ഞങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞിട്ടും ഞങ്ങൾ ശ്രദ്ധിച്ചില്ല, ഞങ്ങൾ പൈസ ഇട്ടിട്ടും ഇത്താത്ത കണ്ടില്ല. കാരണം അതിൻ്റെ നടുവിൽ കുറേ വന്നിരിക്കുന്ന മെസ്സേജ്, താത്ത ചുരിദാർ ഇറക്കുമോ, താത്ത പർദ്ദ തരുമോ, താത്ത ഇതിൻ്റെ എനിക്ക് ഇത്ര വേണം അത് തരുമോ, താത്ത ഇതിൻ്റെ ഒരു നീല കളർ കിട്ടുമോ, താത്ത ഈ ഒരു പ്രിൻ്റ് ഉണ്ടല്ലോ അത് മറ്റേ കളറിൽ കിട്ടുമോ, ഇങ്ങനെ വരുമ്പോൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും എനിക്ക് പറയാനുള്ള സത്യമായിട്ട് ഒരു വീഡിയോ കഴിയുമ്പോൾ ഒരു 200-300 മെസ്സേജ് എനിക്ക് വരുന്നുണ്ട്. അതിലാകെ ഒരു 10 പേരോ 15 പേരോ എടുക്കുന്നവരുള്ളൂ, ബാക്കിയെല്ലാം വെറുതെയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഒരു 5 ആൾക്കാരിലേക്ക് നമ്മൾ എത്തിപ്പെടാതാവുന്നുണ്ട്. അതുകൊണ്ടാണ് ദയവ് വിചാരിച്ചിട്ട് നമ്മൾ പറയുന്ന വീഡിയോയിലെ സൈസും കാര്യങ്ങളും മനസ്സിലാക്കിയിട്ട് നിങ്ങൾ ആ റേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടാണ് വീഡിയോ ചെയ്യുന്നത്. അതൊക്കെ മനസ്സിലാക്കി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അവിടേക്ക് മെസ്സേജ് ആക്കാൻ വരിക. ഓക്കെ, മനസ്സിലായല്ലോ? ഇനി അഥവാ നിങ്ങളുടെ ആരെങ്കിലും പൈസ ഇട്ട മെസ്സേജ് ഞാൻ നോക്കിയിട്ടില്ലെങ്കിൽ നിങ്ങൾ വീഡിയോൻ്റെ താഴെ തന്നെ കമൻറ്റ് ഇട്ട് ആ പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതെന്താ വാട്സപ്പിൽ നോക്കൂലേ എന്നുള്ളതല്ല കേട്ടോ. ഇതാണ് ഇങ്ങനെ ഒരു പ്രശ്നമുള്ളത് കൊണ്ട് ചിലപ്പോൾ ഇന്ന് ഞാൻ വന്ന മെസ്സേജൊക്കെ നോക്കുമ്പോൾ ഒരു 10-150 മെസ്സേജ് നോക്കി 10-150 റിപ്ലൈ കൊടുക്കുമ്പോഴത്തേക്ക് നമ്മൾ ടയേർഡാവും. അതിനിടെ പാക്കിങ് വരുന്നുണ്ട്, പിന്നെ ഒരു വീട്ടമ്മയാണ് അല്ലേ, പിന്നെ മമ്മൂസ് കെട്ടിയവന് കുട്ടികളെന്ന് പറഞ്ഞാൽ അതൊക്കെ കൂടിയാകുമ്പോൾ അതന്നെ ഒരു മാക്സിമം ഒരു സ്പീഡിൽ ചെയ്യുന്ന കൊണ്ടാണ്. അപ്പോൾ അത് അവിടെ കിടക്കട്ടെ എന്ന് വെച്ചു, നാളെ അത് കവർ ചെയ്യും, എന്നാലും ഇവിടെ ബാലൻസ് വരും. അപ്പോൾ 2 ദിവസം കഴിയുമ്പോൾ എന്ത് വിചാരിക്കും, മറ്റേത് നോക്കാൻ നിൽക്കില്ല, കാരണം നോക്കിയിട്ട് കാര്യമില്ല, ആ സ്റ്റോക്ക് ഏതായാലും തീർന്നിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ ഏതെങ്കിലും പേയ്മെൻറ്റ് ഇട്ട് വിഷയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഒരു മടി മടിക്കേണ്ട, യൂട്യൂബിന് താഴെ കമൻറ്റ് ഇട്ടോളൂ. അപ്പോൾ യൂട്യൂബിന് താഴെ കമൻറ്റ് ഇട്ടുകൊണ്ടാണ് നിങ്ങൾക്ക് സൊല്യൂഷൻ തന്നെയെന്ന് നെഗറ്റീവായി ചിന്തിക്കേണ്ട. നിങ്ങളുടെ മെസ്സേജ് എനിക്ക് കാണാൻ വേണ്ടി തന്നെയാണ് താഴെ കമൻറ്റ് ഇട്ടോളാം ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമുക്ക് കണ്ടാലോ? എക്സൽ സൈസ് ആദ്യം കാണാം കേട്ടോ. എക്സൽ സൈസ് എന്ന് പറയുമ്പോൾ കഫ്താന്റെ നെഞ്ച് വീതി വരുന്നത്, ഇവിടുത്തെ ചെസ്റ്റ് വീതി വരുന്നത് 48 ആണ്. അതായത് 48 എന്ന് പറയുമ്പോൾ നമ്മുടെ സാധാ ചുരിദാറിനും ഡ്രസ്സിനൊക്കെ ഡബിൾ എക്സൽ എന്ന് പറയുമ്പോൾ 44 ഉണ്ടാവുള്ളൂ. ഇതിനെത്ര ഉണ്ടാവും? 48 ചെസ്റ്റ് വീതി ഉണ്ടാവും. പക്ഷെ റയോൺ ആകുമ്പം നമ്മുടെ ശരീരത്തിൽ ഒരു കുറച്ച് ഒട്ടിയും കൊണ്ടാണ് ഉണ്ടാവുക അല്ലേ? അപ്പോൾ ഈ ഡബിൾ എക്സൽ ആര് തന്നെ ഈ 48 എക്സലിലൊക്കെ എടുത്താൽ മതി. കാരണം അതിനു മേലേക്ക് എന്ന് പ്രതീക്ഷിക്കരുത്. ഒന്നുമില്ല, സംഗതി ഞാൻ പറഞ്ഞ മനസ്സിൽ 48 ചെസ്റ്റ് വീതി. പിന്നെ ഈ kaftan model rayon maxi, rayon kaftan മോഡലിലേക്ക് പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കോട്ടൺ മാക്സി പോലെ താഴേക്ക് അങ്ങനെ ഫ്ലെയർ കൂടി വരില്ല. അതൊരു ഷേപ്പ് രീതിയിലാണ് സ്റ്റിച്ച് ചെയ്യുക. അതായത് ഇവിടെ 48 ചെസ്റ്റ് വീതിയൊക്കെ ഉണ്ടെങ്കിൽ ഇവിടേക്കൊക്കെ വരുമ്പോൾ 48, 49 അങ്ങനെ അങ്ങനെ വരും. കാരണം ഇവിടെ നമുക്കൊരു ഷേപ്പാണല്ലോ, ആ ഒരു ഷേപ്പിൽ തന്നെ പോകും. പിന്നെ ഇവിടേക്ക് വരുമ്പോൾ ഒരു 49, 50, 52 ആ രീതിക്ക് അങ്ങനെ പോകും. ഈ താഴെ വരുമ്പോൾ ഒരു 55-ൽ നിൽക്കും. ആ ഒരു ഷേപ്പ് പോലെയാണ് ഈ ഒരു മാക്സിൻ്റെ പ്രത്യേകത. ഈ ഒരു മാക്സി ഇങ്ങനെയാണ് ഉണ്ടാവുക. കുറേ പേർക്ക് ഹിപ്പ് സൈസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, കൈ വണ്ണമുള്ളവരുണ്ടാവും, അവർക്കൊന്നും ഇത് പറ്റില്ല. കാരണം പക്ഷെ എനിക്കിത് എക്സലും വേണ്ട, ലാർജ് മതി. എനിക്ക് അത്യാവശ്യം വയറും കാര്യങ്ങളൊക്കെ ഉണ്ട്, ലാർജ് മതി. പക്ഷെ ഇതിനേക്കാൾ കൂടുതൽ സൈസ് കാര്യങ്ങളൊക്കെ ഉള്ളവർക്ക് അത് പറ്റില്ല. അതിൻ്റെ വേറെ സൈസ് അവർ കൊണ്ടുവരുന്നില്ല. പക്ഷെ ഇതേ സൈസ് ഇഷ്ടപ്പെടുന്ന കുറേ ആളുകളുണ്ട്. കാരണം ഒന്നും ചെയ്യണ്ട, അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ റയോൺ ആകുമ്പോൾ ഫസ്റ്റ് ജസ്റ്റ് വാഷിൽ ജസ്റ്റ് ആയിട്ടൊന്ന് ചുരുങ്ങും. റയോൺ മാക്സി ആകുമ്പോൾ അതങ്ങനെ തന്നെ. പക്ഷെ ശരീരത്തിനിടാൻ നല്ല സുഖമായിരിക്കും. അതുകൊണ്ട് തന്നെ എല്ലാവരും എന്താക്കും, ഒരുപാട് ലൈഫ് കിട്ടുമെന്നല്ല നോക്കുന്നത്, ഇടുമ്പോൾ നല്ല സുഖമായിട്ടുള്ള മാക്സികൾ ഇടാൻ വേണ്ടിയിട്ടാണ് റയോൺ ഇത്രയും ഡിമാൻഡ് വരുന്നത്. അപ്പോൾ ഈ ഒരു മാക്സിൻ്റെ ആ ഒരു ഷേപ്പും കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ മനസ്സിലായാലോ, ഈ രീതിയിലാണ് ഈ മാക്സി ഉള്ളത്. അപ്പോൾ എക്സലിൽ ഇപ്പറഞ്ഞ രീതിയിൽ ഇപ്പറഞ്ഞ അളവിലുള്ള മാക്സികളാണ് നമ്മൾ ആദ്യമായിട്ട് കാണാൻ പോകുന്നത്. മാക്സികളല്ല, കഫ്താൻ മാക്സികൾ കേട്ടോ. പക്ഷെ ഞാൻ കൊണ്ടുവരുന്ന മാക്സികൾക്ക് ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. വേറെ ഒന്നല്ല, ഇത് നിങ്ങൾ കയ്യിൽ കിട്ടിയാൽ വീട്ടിലിടണോ പുറത്തേക്ക് ഇടണോ തോന്നിപ്പോ. പറയുമ്പോൾ കഫ്താൻ മാക്സിയാണ്. കാരണം കാണിച്ചു തരാം, അപ്പം നിങ്ങൾ തന്നെ പറയും ശരിയാ താത്ത പറഞ്ഞ ശരിയാണെന്ന്. ഇത് ഇങ്ങനത്തെ ഒരു മാക്സി ഇറക്കിയിരുന്നു അല്ലേ, നമ്മൾ റയോൺ മാക്സി ഇറക്കിയിരുന്നു. ആ പ്രിന്റിൽ വന്നിട്ടുള്ള കഫ്താനിയാണ് കേട്ടോ അത്. ഇതാണ്, ഇത് കഫ്താനാണ്, ബ്ലാക്ക് ആണ് വരുന്നത്. ഓക്കെ, ഈ മാക്സി ഇറക്കിയത് ഓർമ്മയല്ലേ? ഇതിൽ വരുന്ന കഫ്താനാണിത്. നല്ല കട്ട ബ്ലാക്ക്, നല്ല ചുമപ്പ് റോസാപ്പൂക്കളാണ്. സൈഡ് കണ്ടോ, റയോൺ ആണ് കേട്ടോ, റയോൺ ക്ലോത്ത് ആണ്. 60 ലെങ്ത് വരും. പിന്നെ ചെസ്റ്റ് വീതി ഞാൻ പറഞ്ഞ മനസ്സിലായില്ലേ, 48 വരും. അങ്ങനെയൊക്കെയാണ് ഇത് പോകുന്നത്. പിന്നെ താഴത്തേക്കും ഷേപ്പായിട്ടാണ് ഇത് കിടക്കുക. നല്ല ക്വാളിറ്റി ഉള്ളൊരു റയോൺ ക്ലോത്ത് ആണ്. കൈ വന്നിട്ട് ഇങ്ങനെയാണ് കേട്ടോ, ഇങ്ങനെയാണ് അതിൻ്റെ കൈ വരിക. ഇങ്ങനെ കൈ വരുമ്പം നമുക്ക് അത്യാവശ്യം ലെങ്ത് ഉള്ള പോലെ ഉണ്ടാവും.
അല്ലേ? അത്യാവശ്യം ലെങ്ത് ഉള്ളതുപോലെ ഉണ്ടാവും. ഉള്ളിലൊന്നിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അത്യാവശ്യം സ്ലീവ് വരുന്ന സ്ലീവുള്ള കഫ്താന്ന് അതിൽ എഴുതിയിരിക്കുന്നതന്നെ. ഫ്രണ്ടിൽ സിബ് ഓപ്പൺ ചെയ്യാൻ പറ്റും. നടുവിൽ കയറുണ്ട്. നമ്മളിത് കഫ്താൻ ഇട്ട് കഴിഞ്ഞാലാണ് അതിൻ്റെ ഭംഗി അറിയാൻ പറ്റുക. കാരണം ഇവിടെ ടൈറ്റാക്കി ഇങ്ങനെ വെക്കും അല്ലേ, ആ ഒരു ഫ്ലെയറിൽ അങ്ങനെ കിടക്കും. കണ്ടോ, ഇവിടം വരെ ഉണ്ട് കേട്ടോ വീതി. മനസ്സിലായില്ല എനിക്ക്? ഇത്രയും വീതി ഉണ്ട്. ഇതിൽ കൂടുതൽ എക്സ്പെക്ട് ചെയ്യുന്നവരോടാണ് ഈ സംസാരിക്കുന്നത് കേട്ടോ. ഓക്കെ, കഫ്താൻ കണ്ടല്ലോ. ഇത് ഒന്നാമത്തെ സൈസ്. അടിപൊളിയാണ്, പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. അടിപൊളി കഫ്താൻ തന്നെ. പിന്നെ ഇതിന്റെ colour change navy blue maroon ആയിരുന്നില്ലേ നമ്മൾ മാക്സിൽ കണ്ടത്. കഫ്താനും അങ്ങനെ തന്നെ വന്നത്, നേവി ബ്ലൂ ആൻഡ് മെറൂൺ. ഇതിന്റെ മാക്സിയിൽ മെറൂൺ അവൈലബിൾ ആണ് കേട്ടോ. നേവി ബ്ലൂ ഇല്ല എന്നൊക്കെ പറഞ്ഞിരുന്നു, പക്ഷെ ഒരു രണ്ടെണ്ണം സ്റ്റോക്ക് ഉള്ളതായിട്ട് ക്ലീൻ ചെയ്തപ്പോൾ കണ്ടു. സാധനം നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രീതിയിൽ എടുത്തു വെച്ചപ്പോൾ കണ്ടോ, ഇത് മെറൂൺ ആണ്. എൻ്റെ പൊന്നോ, മൊഞ്ചത്തി കഫ്താനികൾ തന്നെയാണ് അല്ലേ? മൊഞ്ചത്തികൾ തന്നെയല്ലേ? നല്ല നീലയാണോ പച്ചയാണോ ഗൈസ്? നീലപ്പച്ച എന്ന് പറയും, നീലയാണല്ലേ? നല്ല നീല പൂക്കളുള്ള മഞ്ഞയും ഉണ്ട്. കൂടുതൽ പറയേണ്ട ആവശ്യമില്ലല്ലോ. 40 സുന്ദരി സുന്ദരി. അപ്പൊ ഇതാ കണ്ടല്ലോ, നല്ല മെറൂൺ കളറാണ്. ഒരു പൂച്ചമ്മ അകത്തേക്ക് കയറിപ്പോയി, അതിന്റെ ബേക്കിൽ ഞാനും പോയി അല്ലേ? നല്ല മൊഞ്ചത്തിയായി ഇടാൻ പറ്റിയ റയോൺ മാക്സിയാണ് നമ്മളിപ്പോൾ കാണുന്ന. റേറ്റ് വന്നിട്ട് 600 രൂപയാണ്. കൊറിയർ ചാർജ് അടക്കം ഈ കഫ്താൻ മാക്സിക്ക് നിങ്ങൾ തരേണ്ടത് കേട്ടോ. റയോണാണ്. അപ്പോൾ കൂടുതൽ പറയേണ്ട ആവശ്യമില്ലല്ലോ. മെറൂൺ കണ്ടു, നല്ല ക്ലോത്താണ്. ബ്ലാക്ക് കണ്ടു, ഇനി കരിനീല. ഓക്കെ, ഞാൻ പറഞ്ഞല്ലോ ഇത് ഇവിടെയൊക്കെ കെട്ടി ഇവിടെയൊക്കെ ഫ്ലെയർ വരുമ്പോഴാണ് ഇതിൻ്റെ ഒരു ഭംഗി അറിയത്തുള്ളൂ. വൗ, നല്ല കരിനീലയിൽ റോസ് കളറുള്ള റോസാപ്പൂവ് അല്ലേ? എന്തൊരു മൊഞ്ചാണോ, സത്യല്ലേ? നല്ല മൊഞ്ചത്തില്ലേ? പക്ഷെ ഇത് എൻ്റെ സൈസിലില്ല ഗൈസ്, അല്ലെങ്കിൽ ഞാൻ ഇപ്പൊ ഒന്ന് എടുത്തിരുന്നു. ഇതന്നെ പരിപാടി വന്നതിലൊക്കെ ഒന്നങ്ങോട്ട് ഞാൻ എടുത്ത് വെക്കുക. സിബ് ഓപ്പൺ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പൊ ഇത് മൂന്ന് കളേഴ്സിലാണ് വന്നില്ല, black, navy blue and maroon. കാണുന്നില്ലേ? ഇത് അത്യാവശ്യം ഹൈറ്റ് ഉണ്ട്, നല്ല ലെങ്ത് ഉണ്ട്, 60 ലെങ്ത് ഒക്കെ വരുന്നതല്ലേ അതുകൊണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഇതേ മെഷറിൽ ഇതേ അളവിലുള്ള അടുത്ത കഫ്താൻ മാക്സി കാണിച്ചു തരാം. ഇനി കുറച്ച് ലൈറ്റ് ലൈറ്റ് കളേഴ്സ് കേട്ടോ. ലൈറ്റ് ആണോ വെച്ചാൽ ലൈറ്റ്, ഡാർക്ക് ആണോ വെച്ചാൽ ഡാർക്ക്. റയോണിലാണ് വരുന്നത്.
ഹരേ വാ വാ വാ, എങ്ങനെയുണ്ട് മൊഞ്ചത്തി കുട്ടികളെ? നമ്മുടെ മൊഞ്ചത്തി മാക്സികൾ പൊളിയല്ലേ? അടുത്തേക്ക് വന്ന ഡിസൈൻ കാണിച്ചു തരാം. ഇങ്ങനെയാണ് നിൽക്കുന്നത്. സിബില്ല കേട്ടോ, മറ്റേത് സിബ് ഉണ്ടെങ്കിൽ ഇതിന് സിബില്ല. റയോണിൽ വരുന്നതാണ്, കഫ്താൻ മാക്സികളാണ്. 600 രൂപയാണ് കൊറിയർ ചാർജ് അടക്കം നിങ്ങൾ തരേണ്ടത് കേട്ടോ. കണ്ടല്ലോ, കൈ ഇങ്ങനെ വരും, സ്ലീവൊക്കെ ഇറക്കമുള്ളതാണ്. നല്ലൊരു യെല്ലോ അല്ലേ? യെല്ലോയിൽ ഇലകളാണ് നിറയെ, പക്ഷെ കുഞ്ഞിലകളാണ് അല്ലേ? നല്ലൊരു ഭംഗിയുള്ള മാക്സിയാണ്. 60 ലെങ്ത് 48 വീതിയിൽ വരുന്ന കഫ്താൻ മാക്സിയിൽ വേറൊരു പ്രിന്റ്. ഇനി ഇതിന്റെ കളർ ചേഞ്ച് നല്ലൊരു ആഷ് ബ്ലൂ കളറാണ്, വെറൈറ്റി കളറാണ്. വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനത്തെ കളേഴ്സ് കുറേ ആൾക്കാർക്ക് ഇഷ്ടമാണ്. ഒരു VIP എന്ന് പറയേണ്ടി വരും, ഒരു VIP colour എന്നൊക്കെ പറയും. അങ്ങനെയാണ് ഈ കളറിനെ പറയട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഒരു ആഷ് കളർ ബ്ലൂ കളർ വരുന്ന കഫ്താനാണ്. XL ആണ് വരുന്നത്. ഒരു വെറൈറ്റി കളർ തന്നെയാണ്. ഒരു കുഞ്ഞു കുഞ്ഞു പൂവൊക്കെ ഉണ്ട്. നേരത്തെ കണ്ടതിന് കളർ ചേഞ്ച് ആണ്. XL okay, 48 chest 60 length. ഇതിന്റെ മേലെ കയറി നിൽക്കേണ്ടി വരും ഞാൻ. ഓക്കെ, കണ്ടില്ലേ? ഇനി ഇതിന്റെ കളർ ചേഞ്ച്. എല്ലാത്തിന്റെ റേറ്റ് 600 രൂപയാണ്. കൊറിയർ ചാർജ് ഒക്കെ നിങ്ങൾ തരണ്ട കേട്ടോ. ഇത് അതിന്റെ ഒരു എന്താ പറയുക, രണ്ടും ഒരു കളർ അല്ല കേട്ടോ. മറ്റേതൊരു ആഷ് ആണെങ്കിൽ ഇത് ശരിക്കും ബ്ലൂവിൽ ഗ്രീൻ ഇതാണ് കേട്ടോ. മറ്റേത് ആഷിൽ ഗ്രീൻ പൂവായിരുന്നു. മാറിപ്പോകണ്ട, വേണ്ട ഒരു കറക്റ്റ് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക. ഞാൻ ഉദ്ദേശിച്ചത് മറ്റേതായിരുന്നു എന്നൊന്നും പറഞ്ഞു പോകണ്ട. സോഫ്റ്റ് റയോൺ ആണ് കേട്ടോ അത് വരുന്നത്. സോഫ്റ്റ് റയോൺ ആണ്. ഫ്രണ്ടിൽ സിബൊന്നുമില്ല. നല്ല കൊഞ്ഞ തുണി എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. നല്ല പഞ്ഞ് പോലത്തെ റയോൺ ആണ് ഇത് വരുന്നത്. ഓക്കെ, മറ്റേത് ആഷ് കളറിൽ നീലപ്പൂവ്. ഇത് വന്നിട്ട് കരിനീലയിൽ പച്ചപ്പൂവ്. സോറി, ഇത് വന്നിട്ട് നീലയിൽ പച്ചപ്പൂവ് കേട്ടോ. ഓക്കെ, ഇനി ഇതിൻ്റെ കളർ ചേഞ്ച്. ഓഹോ, കണ്ടില്ലേ എങ്ങനെയുണ്ട് ഈ മൊഞ്ചത്തി? എല്ലാം ഒന്നിനൊന്ന് മെച്ചമായ മൊഞ്ചത്തികളെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത് അങ്ങനെ തന്നെയാണ്. നല്ല സോഫ്റ്റ് റയോണിൽ വരുന്ന കഫ്താൻ മാക്സുകളാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മൾ കണ്ടില്ല, ആദ്യം ഒരു ഡിസൈനിൽ 3 കളർ, ഇപ്പോൾ രണ്ടാമത്തെ ഡിസൈനിൽ 4 കളർ കണ്ടോ. ഇതാണ് XL സൈസിൽ ഇപ്രാവശ്യം നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള കഫ്താനുകൾ കേട്ടോ. കണ്ടല്ലോ, അടിപൊളിയാണ്.
ഇതേത് മൊഞ്ചത്തികളൊക്കെയാണോ വാങ്ങാൻ നിൽക്കുന്നത് ആവോ, വേണ്ട ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക. എൻ്റെ നമ്പറിലേക്ക് 600 രൂപയുടെ നിങ്ങളുടെ അഡ്രസ്സ് തരിക. ഇത്രയേ ഉള്ളൂ, ഇത്രേ ചെയ്യാനും പാടുള്ളൂ. ഇതിന് കൂടുതലേക്ക് ദയവ് നിങ്ങൾ ചെയ്യണ്ട. ഇനി നമ്മൾ കാണാൻ പോകുന്നത് 56 സൈസ്. അതായത് എന്റെയൊക്കെ സൈസ് ആണ് എനിക്ക് 56 വേണ്ട കേട്ടോ. എന്നാലും 56 ലെങ്ത്തും 44 വീതി ആ ലെവലിൽ പോകുന്നതാണ്. ഒന്നും കൂടി എക്സ്പ്ലെയിൻ ചെയ്തുതരാം. 44 ചെസ്റ്റ് വീതി, ഇവിടേക്കൊക്കെ വരുമ്പോൾ ഒരു 45, 46, ഇവിടേക്ക് വരുമ്പോൾ ഒരു 48, 50 ആ രീതിയിൽ അങ്ങനെ പോകുന്ന ഒരു റയോൺ കഫ്താൻ മാക്സിയാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. ആ മെഷറിലുള്ളതാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 600 രൂപ തന്നെയാണ് നിങ്ങൾ അയച്ചു തരേണ്ടത്. ബ്ലാക്ക് കണ്ടു കഴിഞ്ഞാൽ ആരുടെയും എന്താവും കണ്ടല്ലോ, ബ്ലാക്കിലാണ്. കണ്ടല്ലോ, നല്ല കട്ട ബ്ലാക്കാണ്. ഇത് ഓപ്പൺ ചെയ്താൽ എന്തന്നെയാണെങ്കിലും അസാധ്യ ഭംഗി ഉണ്ടാവും ഉറപ്പാണ്. എങ്ങനെയുണ്ടിത്? ഇത് വന്നിട്ട് ലാർജിലാണ്. ലാർജ് ഓർ ഫ്രീ സൈസ് എന്ന് പറയാം. പക്ഷെ ഇവരുടെ ലാർജ് ഓർ ഫ്രീ സൈസ് എന്ന് പറഞ്ഞാൽ ഈ ധനലക്ഷ്മി കമ്പനിയുടെ അളവാണ് ഞാൻ പറയുന്നത്. 56 ലെങ്ത് ഉണ്ടാവും, 44 ചെസ്റ്റ് വീതി ഉണ്ടാവും കേട്ടോ. മൊഞ്ചത്തികളല്ലേ, വാങ്ങുന്നില്ലെങ്കിലും കമന്റ് ഇട്ടൊന്ന് പോണട്ടോ താത്താൻ്റെ സെലക്ഷനൊക്കെ എങ്ങനെ ഉണ്ടെന്ന്. അസാധ്യ ലുക്കുള്ളൊരു മാക്സിയാണ്. കൂടുതലൊന്നും പറയേണ്ട ആവശ്യമില്ല. ഈ മാക്സി ആകുമ്പോൾ വീട്ടിലിടണോ പുറത്തേക്കിടണോ എന്ന് ചിന്തിച്ച് പോവും. അത്രയും ഭംഗിയുള്ളൊരു സാധനമാണ്. ഓക്കെ, 600 രൂപയാണ് നിങ്ങൾ കൊറിയർ ചാർജ് അടക്കം തരേണ്ടത്. ഇതിന് കൂടുതൽ എനിക്കിത് പിടിച്ച് കാണിച്ചു തരേണ്ട ആവശ്യം ഇല്ല എന്നറിയുന്നത് കൊണ്ട് ഇതിനേക്കാൾ ചേഞ്ച് കാണിക്കുന്നു. ഫ്രണ്ടിൽ സിബുണ്ടോ? സിബൊക്കെ ഉണ്ട്. ഓക്കെ, കണ്ടല്ലോ. അളവ് പറഞ്ഞത് കറക്റ്റ് ശ്രദ്ധിക്കുക, റേറ്റ് പറഞ്ഞത് ശ്രദ്ധിക്കുക. എന്നിട്ട് ഗൂഗിൾ പേ നമ്പറിലേക്ക് പൈസ ഇടുക, അഡ്രസ്സ് തരിക. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഈ കാണിച്ച കളറേ ഉള്ളൂ, ഈ കാണിച്ച സൈസേ ഉള്ളൂ. ഇനി ഇതിൽ എക്സൽ കൊണ്ടുവരുമോ ഇത്ത എന്ന് ചോദിക്കാൻ വരണ്ട. കിട്ടിയ നമ്മൾ വീഡിയോയിൽ വരും. അപ്പോൾ നിങ്ങൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മൾ വീഡിയോ ഒക്കെ കണ്ടങ്ങനെ നിന്നാൽ മതി. ഇതതിൻ്റെ കരിനീല എങ്ങനെയുണ്ട് കരിനീല അല്ലേ? എന്താ പറയാ, ഇപ്പൊ എനിക്കൊരു ഡാൻസ് കളിക്കാൻ തോന്നുന്നുണ്ട്. ഇതുപോലെ ഒന്നേരത് എൻ്റെ അളവുമാണ്. ലാ ലാ മക്കളെ, ഇതൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ, നല്ല ഡാൻസ് ആടാനാണ് തോന്നുന്നത് അല്ലേ? എങ്ങനെയുണ്ട്? കഫ്താനാണ് ഇതൊക്കെ കാണുന്നത്. സിബുണ്ട് ഫ്രണ്ടിൽ, കരിനീലയാണ്, 56 ലെങ്ത്താണ്, 44 ചെസ്റ്റ് വീതിയായിട്ട് അങ്ങനെ പോകുന്ന മാക്സിയാണ്. സോഫ്റ്റ് റയോണാണ്. റേറ്റ് കൊറിയർ ചാർജ് അടക്കമാണ് പറയുന്നത് 600 രൂപ. ഇനി നമുക്ക് വേറെ കാണാം.
വേറെ കാണാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ബ്ലാക്കിലും നേവി ബ്ലൂവിലും തന്നെയാണ് വരുന്നത് കേട്ടോ. ഈ ഒരു ഡിസൈനിൽ വേറെ കളേഴ്സ് ഇല്ല, ബ്ലാക്ക് ആൻഡ് നേവി ബ്ലൂ ആണ് ഉള്ളത്. ഇനി വേറെ മോഡൽ കാണാം. മുന്തിരി കളർ. മുന്തിരി കളർ ഇല്ലാത്ത കച്ചവടമല്ലേ തത്തക്കെന്ന് പറയുന്നുണ്ടാവും അല്ലേ? പൊന്നോ, എങ്ങനെയുണ്ട്? മൊഞ്ചത്തികൾ തന്നെയല്ലേ, മൊഞ്ചത്തി മാക്സുകൾ തന്നെയല്ലേ അല്ലേ? നിങ്ങൾ വല്ല കടയിലും കയറി എത്രയും മൊഞ്ചുള്ള കഫ്താൻ മാക്സുകൾ നിങ്ങൾക്ക് കിട്ടാറുണ്ടോ? പറഞ്ഞിട്ട് പോടോ, ഒന്ന് പറയടോ. ഓക്കെ, ചില ആളുകൾ കമന്റ് ഇടാൻ ഭയങ്കര ഇഷ്ടക്കേട് ഇടും. എത്രയോ ആളുകൾ വാങ്ങിയവരുണ്ട്. ആരും കമന്റിന്റെ താഴെ വന്നിട്ട് കുറച്ച് പേരല്ലാതെ വേറെ ആരും മിണ്ടാതെ പോകുന്നു എല്ലാവരും. എങ്ങനെയുണ്ട്? ഈ കാണുന്ന സെയിം കളറാണ്. നല്ല പൂക്കൾ, നിറയെ പൂവായിട്ട് വരുന്നൊരു അഴകിന്റെ റാണി എന്നൊക്കെ പറയേണ്ടി വിശേഷിപ്പിക്കേണ്ടി നമുക്ക് നമ്മുടെ മാക്സികൾ അത്രയും മൊഞ്ചുള്ള മാക്സികൾ തന്നെയാണ്. റയോണിൽ വരുന്നതാണ്. ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്. 600 റുപ്പീസ് ആണ് നമ്മുടെ റേറ്റ് പറയുന്നത്. കണ്ടല്ലോ. ഇനി നമുക്കിതിന്റെ കളർ ചേഞ്ച് ഡാർക്ക് ആഷ് ആണ് കേട്ടോ. പെട്ടെന്ന് കാണുമ്പോൾ എനിക്ക് തോന്നി ബ്ലാക്ക് ആണോ, ബ്ലാക്ക് നരച്ച ബ്ലാക്ക് ആണോ ഒക്കെ. ഒരിക്കലല്ല, ബ്ലാക്കിന് കളർ കുറവാണോ എന്നൊക്കെ ആദ്യം തോന്നിപ്പോയി. ഒരിക്കലല്ല, ഇത് ഡാർക്ക് ആഷ് ആണ് വരുന്നത്. ഒരു വെറൈറ്റി ഫീൽ വരുന്നത് ഇങ്ങനെ കാണുമ്പോൾ കണ്ടല്ലോ, ആഷ് കളറാണ്. ഇതും വന്നിട്ട് ഈ രണ്ട് കളറിലാണ് വന്നിട്ടുള്ളത്, വേറെ കളറില്ല കേട്ടോ. അപ്പം നമ്മൾ എന്തുണ്ടോ, വയലറ്റ് ആണോ വൈനാണോ ആ കളർ തന്നെ കേട്ടോ, മുന്തിരി കളർ തന്നെയാണത്. അപ്പം 56 സൈസിലും നാലെണ്ണം കണ്ടു അല്ലേ? അപ്പം 56 സൈസിൽ നാലെണ്ണം കണ്ടു, നാല് മോഡൽ കണ്ടു, രണ്ട് കളർ ചേഞ്ച്, രണ്ട് കളർ ചേഞ്ച് ആയിട്ട് രണ്ട് ഡിസൈൻ കണ്ടു അല്ലേ? വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുക്കുക, പൈസ ഇടുക, അഡ്രസ്സ് തരിക. ഇതിന്റെ എക്സൽ കിട്ടുമെന്ന് ചോദിച്ച് കമൻറ്റ് തരല്ലേ, എക്സലിന്റെ ഫ്രീ സൈസ് കിട്ടുമോ ചോദിച്ചിട്ട് കമൻറ്റ് തരല്ലേ. ഇതേ സാധനങ്ങളേ ഉള്ളൂ, ഇതേ റേറ്റ് ആണ്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. ഷോൾ മാക്സികളൊക്കെ നല്ല നല്ല കളക്ഷൻസ് വന്നിട്ടുണ്ട്. മെഞ്ഞാന്ന് ഞാൻ വീഡിയോ ഇട്ടിരുന്നു, അന്ന് പോയി നോക്കുക. സാധനം ഇപ്പം ഇങ്ങനെ തീർന്നു കൊടുക്കുന്നുണ്ട്. വീണ്ടും പ്രീ ബുക്കിംഗ് എടുത്തിട്ടുണ്ട്. അവിടെ രണ്ട് ലോഡ് എത്തി കിടക്കുന്നുണ്ട്. ഓൾറെഡി വന്നതൊക്കെ പാക്കാക്കി പകുതിയായി സാധനം വീണ്ടും ഓർഡർ എടുത്തിട്ടുണ്ട്. അതിന്റെയൊക്കെ തിരക്കിലായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ വേണ്ടവരെല്ലാം സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിലേക്ക് വരിക, അഡ്രസ്സ് തരിക. Okay, bye bye, wind up.